നമസ്കാരം. alappuzha യിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് നോട്ടീസ് തനിക്കും കിട്ടിയെന്ന് ബിഗ് ബോസ് താരം jinto. ബിഗ് ബോസിൽ കഴിഞ്ഞ സീസണിലെ ജേതാവ് കൂടിയാണ് ബോഡി ബിൽഡർ കൂടിയായ jinto. പല പ്രധാന സിനിമാക്കാരുടെയും ട്രെയിനർ കൂടിയാണ് jinto. ഹൈബ്രിഡ് കഞ്ചാവ് കേസ് അന്വേഷണത്തിൽ നടന്മാരായ shine tom ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവർക്ക് പുറമെ അഞ്ചു പേരുടെ പേരുകൾ കൂടി ഉയർന്നു വന്നിരുന്നു. ബിഗ് ബോസ് താരം ജിന്റോയ്ക്കും എക്സൈസ് നോട്ടീസ് അയച്ചതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതാണ് jinto സ്ഥിരീകരിക്കുന്നത്. താൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടില്ലെന്നും കേസുമായി യാതൊരു ബന്ധവുമില്ലെന്നും jinto പറയുന്നു. എക്സൈസ് നോട്ടീസ് അയച്ചിരുന്നു, അത് സ്വാഭാവിക നടപടി മാത്രമാണെന്ന് jinto പറയുന്നത്. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമയുടെ ഫോണിൽ നിന്ന് ജിന്റോയിലേക്കുള്ള ചില സൂചനകൾ കിട്ടിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചത്. ഇരുപത്തിയൊൻപതിനാണ് ഹാജരാകേണ്ടത്. രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിൽ shine tom ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരുൾപ്പെടെ സിനിമാ മേഖലയിലെ അഞ്ചുപേരെ ചോദ്യം ചെയ്യാൻ പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കുന്നുണ്ട് എക്സൈസ്. നടന്മാർക്ക് പുറമെ മോഡലിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്ന പാലക്കാട് സ്വദേശിനി, T V channel reality show താരം, സിനിമാ നിർമ്മാതാക്കളുടെ സഹായിയായി പ്രവർത്തിക്കുന്ന യുവാവ് എന്നിവരോടാണ് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. ഇതിൽ റിയാലിറ്റി ഷോ താരം ജിന്റോയാണെന്ന് ഇപ്പോൾ വ്യക്തമായി. ജിന്റോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മളെക്കുറിച്ച് കുറെ വ്യാജ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ബിഗ് ബോസിലായിരുന്ന സമയത്ത് ഒരുപാട് ട്രോളുകളും മറ്റും വന്നിരുന്നു. പുറത്തിറങ്ങിയ ശേഷം അതിനോടൊന്നും പ്രതികരിക്കാൻ വന്നിട്ടില്ല. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടേ എടുത്തിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് ജയിക്കാൻ വേണ്ടി ചെയ്തതാകാമെന്നാണ് കരുതിയത്. പുറത്തിറങ്ങിയ ശേഷം കൂടെ മത്സരിച്ചവരും അവരുടെ ഫാൻസും സുഹൃത്തുക്കളും എന്നെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഞാൻ മറുപടി കൊടുക്കാൻ പോയിട്ടില്ല. കൂടെ മത്സരിച്ചവരോട് നന്ദി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്നെക്കുറിച്ച് നടക്കുന്നത് വ്യാജ പ്രചരണമാണ്. എൻ്റെ സ്ഥാപനത്തിൽ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം അന്നം തരുന്ന ഇടമായതിനാലാണ്. അതിന് തന്നെ തടസ്സം വരുത്തുന്ന കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. എൻ്റെ കുടുംബത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. എക്സൈസ് ഉദ്യോഗസ്ഥർ വിളിപ്പിച്ചിരുന്നു. ഒത്തിരി പേരെ വിളിപ്പിച്ചിട്ടുണ്ട്. അവരുടെ ഫോണിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്തവർ മുതൽ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തവരെല്ലാം വിളിപ്പിച്ചിട്ടുണ്ട്. കുറേ മാധ്യമപ്രവർത്തകരും മുൻ ബിഗ് ബോസ് താരങ്ങളും എന്നെ അറസ്റ്റ് ചെയ്തതായി പറഞ്ഞുണ്ടാക്കി. എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയുണ്ട്. അറസ്റ്റ് ചെയ്യാൻ പാകത്തിന് ഒന്നും ചെയ്തിട്ടില്ല. ഈ വാർത്ത പുറത്തു വന്ന ദിവസം alappuzha യിൽ എൻ്റെ ഗുരുതുല്യനായ പണിക്കർ സാർ മരിച്ചപ്പോൾ പോയിരുന്നു. കൂടെ വർക്ക് ചെയ്തവരോടെല്ലാം ഇങ്ങനൊരു വ്യാജ പ്രചരണം നടക്കുന്നതായി ഞാൻ പറഞ്ഞിരുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കുന്നത് പോലെയാണ് ഓരോന്ന് പറയുന്നത്. ഇങ്ങനൊരു പത്രസമ്മേളനം വിളിക്കാൻ കാരണം ജനങ്ങളാണ് എന്നെ വിജയിപ്പിച്ചത്. അതിനാൽ എനിക്ക് നിങ്ങളോടാണ് പറയേണ്ടതായിട്ടുള്ളത്. ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ല. ആകെ ചെയ്യുന്നത് സിഗരറ്റ് വലിക്കുക എന്നതാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകമെമ്പാടും കാണുക വലിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും വലിക്കുന്നുണ്ട്, പക്ഷെ നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതല്ലാതെ ഈ കാര്യവുമായി യാതൊരു ബന്ധവുമില്ല. പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിനെക്കുറിച്ച് പറയാം. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ സഹായം ചെയ്യാറുണ്ട്. മദർ തെരേസ അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. എൻ്റെ അക്കൗണ്ടിൽ നിന്നും പല ആളുകൾക്കും ഞാൻ സഹായം ചെയ്യാറുണ്ട്. അച്ഛന് സുഖമില്ല, പെട്ടെന്ന് സഹായിക്കണമെന്നാകും ചിലർ പറയുക. ആ സമയത്ത് കൂടുതൽ ചോദിക്കാൻ പോകില്ല, കൊടുക്കാറേയുള്ളൂ. പലരും പറ്റിക്കാറുമുണ്ട്. അതെനിക്കിഷ്ടം പോലെ സംഭവിച്ചിട്ടുമുണ്ട്. വീടിന് വാടക കൊടുക്കാനില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്തൊക്കെ പറഞ്ഞ് സഹായിച്ചിട്ടുണ്ടെന്നറിയുമോ? ഞാൻ ഇന്നുവരെ എതിർത്തൊന്നും ചോദിച്ചിട്ടില്ല. ഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലെന്ന് പറയുന്നവർക്കും പൈസ കൊടുക്കാറുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പും അങ്ങനെയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷമുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. എല്ലാവരും ചെലവ് ചെയ്യാൻ പറയും. എൻ്റെ പി ആർ ജനങ്ങളാണ്. ഞങ്ങളെ പിന്തുണച്ച ആളുകൾ ഒരുപാടുണ്ട്. അവർ ചെലവ് ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കാറുണ്ട്. നമ്മളെ കരിവാരിത്തേച്ച് വെറുതെ മുന്നോട്ട് പോകരുത്. അതിശക്തമായി തന്നെ നിയമപരമായി മുന്നോട്ട് പോകും. എനിക്കെതിരെ വ്യാജ പ്രചാരണം നടത്തിയ മാധ്യമങ്ങൾക്കെതിരെയും കേസ് പോകും. എൻ്റെ പ്രസ്ഥാനത്തെ ബാധിക്കുന്നതാണ്. എനിക്ക് മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ.
എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. വാർത്ത വന്നപ്പോൾ തന്നെ ഞാൻ പോലീസിനെ വിളിച്ചിരുന്നു. ഒരുപാട് പേർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ ഞാനുമുണ്ട്. അവരുടെ കോൺടാക്റ്റിലുള്ള എല്ലാവർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ടെന്നും ജിന്റോ പറയുന്നു.